രുചിപ്പെരുമ കൊണ്ട് സ്വദേശത്തും വിദേശത്തും പ്രസിദ്ധിയാർജിച്ച പോഗോ ഫ്രൈഡ് ചിക്കൻ ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങളുടെ കലവറയുമായാണ് കൈരളീസ് പോഗോ ഗ്രിൽ വണ്ടൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. പോഗോയുടെ പതിനാലാമത്തെ ഔട്ട്ലെറ്റാണ് വണ്ടൂരിലേത്.
തനത് ഇന്ത്യൻ ശൈലിയിൽ ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂർക്കാർക്കും ആസ്വദിക്കാം. Wandoor Manjeri റോഡിൽ ലുബ്ന തിയേറ്ററിന് സമീപമാണ് പോഗോയുടെ പതിനാലാമത് ഔട്ട്ലെറ്റായ കൈരളീസ് പോഗോ ഗ്രിൽസ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. അറേബ്യൻ രുചിക്കൂട്ടുകൾക്കൊപ്പം പോഗോയുടെ പ്രത്യേക ചേരുവകളടങ്ങുന്ന പോഗോ ഫ്രൈഡ് ചിക്കന്റെ ഒട്ടനവധി വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഫ്രൈഡ് ചിക്കനൊപ്പം ഗ്രിൽഡ് വിഭവങ്ങളും ഷവായിയും പോഗോ പോപ്സും ബർഗറുകളുമെല്ലാം പോഗോയുടെ തനത് സ്വാദാണ് ഭക്ഷണപ്രിയർക്ക് സമ്മാനിക്കുക. ഒപ്പം കൈരളിയുടെ സ്പെഷ്യൽ ബിരിയാണിയും മന്തിയും ഫ്രൈഡ് റൈസിന്റെയുമെല്ലാം രുചി വൈവിധ്യവും ഇവിടെ നിന്നും ആസ്വദിക്കാം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂന്ന് ദിവസങ്ങളിലായി കിടിലൻ ഓഫറുകളും പോഗോ ഗ്രിൽസിൽ ഒരുക്കിയിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് എട്ട് പീസ് പോഗോ ഫ്രൈഡ് ചിക്കൻ, മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് പോഗോ ഷവായ, മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് പോഗോ അൽഫാം, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഷവായ മന്തി റൈസ് കോംബോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് അൽഫാം മന്തി റൈസ് കോംബോ എന്നിവ ലഭിക്കും. കൂടാതെ ഫ്രൈഡ് ചിക്കൻ നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ട് പീസ്, ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അഞ്ച് പീസ്, നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് പത്ത് പീസ്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് പതിനാല് പീസ്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് പതിനെട്ട് പീസ് എന്നിങ്ങനെ വിവിധ ക്വാണ്ടിറ്റികളിലായി ലഭിക്കും. ഡോൺ ചില്ലി ബ്രോസ്റ്റിന് ആറ് പീസിന് വെറും നൂറ്റി അറുപത് രൂപ മാത്രമാണ് വില. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് പന്ത്രണ്ട് പീസും നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഇരുപത്തിനാല് പീസും ഡോൺ ചില്ലി ബ്രോസ്റ്റ് ലഭിക്കും. ഷവായിക്ക് ക്വാർട്ടർ പീസിന് നൂറ്റിപ്പത്ത് രൂപയും മസാല ഷവായിക്ക് നൂറ്റി ഇരുപത് രൂപയുമാണ് വില. അൽഫാം നൂറ്റിപ്പത്ത് രൂപയും പെപ്പർ അൽഫാം, കാന്താരി അൽഫാം, പെരി പെരി അൽഫാം, മെഷീൻ അൽഫാം, ഹണി അൽഫാം എന്നിവ നൂറ്റി ഇരുപത് രൂപയ്ക്കും ലഭിക്കും. ഫുൾ ഷവായ മന്തി റൈസ് കോംബോ അറുന്നൂറ്റി നാൽപ്പത് രൂപ, ഫുൾ മസാല ഷവായ മന്തി റൈസ് കോംബോ അറുന്നൂറ്റി എൺപത് രൂപ, ഫുൾ അൽഫാം മന്തി റൈസ് കോംബോ അറുന്നൂറ്റി എൺപത് രൂപയുമാണ് വില. അറുപത് രൂപയ്ക്ക് വെജ് ബർഗർ, എൺപത് രൂപയ്ക്ക് ചിക്കൻ ബർഗർ, നൂറ് രൂപയ്ക്ക് പോഗോ ക്രഞ്ച് ബർഗർ എന്നിവയും ലഭിക്കും. രുചിയൂറും ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഹാഫ് എൺപത് രൂപയ്ക്കും ഫുൾ നൂറ്റി ഇരുപത് രൂപയ്ക്കും ലഭിക്കും.
അറേബ്യൻ ശൈലിയിൽ ഗുണമേന്മയുള്ള ഭക്ഷണങ്ങൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുകയാണ് കൈരളീസ് പോഗോ ഗ്രിൽ ലക്ഷ്യമിടുന്നതെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് കൈരളി പോഗോ ഗ്രിൽസ് പ്രവർത്തന സമയം. കൂടുതൽ വിവരങ്ങൾക്കും സൗജന്യ ഹോം ഡെലിവറിക്കുമായി ഒൻപത് ഏഴ് നാല് ഏഴ് മൂന്ന് മൂന്ന് പൂജ്യം എട്ട് എട്ട് മൂന്ന് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ശനിയാഴ്ച നടന്ന ചടങ്ങിൽ PANDIKKAD സയ്യിദ് മുസ്തഫ പൂക്കോയ തങ്ങളാണ് കൈരളീസ് പോഗോ ഗ്രിൽസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ Pogo group chairman K M Shanavas, managing director K Shameem, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Abdul Gafoor, Kerala Hotel and Restaurant Association unit secretary Jamsheer തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രാത്രിയിൽ സംഗീത നിശയും അരങ്ങേറി.
അഞ്ചുനേരം നിസ്കാരം മുടക്കരുതേ, നിന്റെ ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ, നിന്റെ ബാപ്പാനെ വെറുക്കല്ലേ പുതുക്ക പെണ്ണെ, നിന്റെ ബാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണെ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, ഇലവിരി ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിൻ നല്ല പൂത്താൽ പെണ്ണെ, പൂവൊന്നും നമ്മൾ കാണൂല. അഞ്ചുനേരം നിസ്കാരം മുടക്കരുതേ, നിന്റെ ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ, നിന്റെ ബാപ്പാനെ വെറുക്കല്ലേ പുതുക്ക പെണ്ണെ, നിന്റെ ബാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണെ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, ഇലവിരി ചാടണ പാൽക്കവുങ്ങ്.
Business desk, East Live.